കാർഡമം ഹിൽസ് റിസർവ് വിഷയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടുക്കിയിൽ ജനകീയ സദസ്സ് വിളിച്ചു ചേർത്തു. ജില്ലയിലെ കർഷകർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് ജനകീയ സദസ്സ് വിളിച്ചത്. ഏലമലക്കാടുകളിൽ വനം വകുപ്പിന്റെ അവകാശവാദം സംബന്ധിച്ചുള്ള കേസ് അടുത്ത മാസം സുപ്രീംകോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇടുക്കി നെടുങ്കണ്ടത്ത് ജനകീയ സദസ്സ് നടന്നത്. വിഷയത്തിൽ വനം, റവന്യൂ വകുപ്പുകളുടെ നിലപാട് വ്യത്യസ്തമാണെന്നാരോപിച്ച് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. വിവിധ വകുപ്പുകൾ എന്ത് നൽകുന്നു എന്നതല്ല, സർക്കാർ കോടതിയിൽ എന്തു കൊടുക്കുന്നു എന്നതാണ് കാര്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. വിഷയത്തിൽ മറുപടി പറയുന്നത് സർക്കാരാണ്. കർഷകരെ സംരക്ഷിച്ച് മുന്നോട്ടു പോകുമെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഫോറസ്റ്റ് ഒന്ന് കൊടുത്തു, റവന്യൂ ഒന്ന് കൊടുത്തു. ആര് കൊടുക്കുന്നുള്ളതല്ലല്ലോ, ഗവൺമെൻറ് എന്ത് കൊടുക്കുന്നു, ഇതാണ് ചിന്തിക്കേണ്ടത്. സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്ന ഗവൺമെൻറ്റിനോടാണ്, മറുപടി പറയുന്നത് ഗവൺമെൻറ്റാണ്. അത്തരം വിഷയങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഗവൺമെൻറ് ഉചിതമായ രീതിയിൽ കർഷകർക്ക് അനുകൂലമായിട്ടും സംരക്ഷണം ഉറപ്പുവരുത്തുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. ഒരാശയക്കുഴപ്പവും ആശങ്ക അതിനകത്ത് ഉണ്ടാകേണ്ടതായിട്ടില്ല.
പരിസ്ഥിതി സംഘടനകൾ വാദിക്കുന്നത് സിഎച്‌ആർ മേഖല 2,15,720 ഏക്കറെന്നാണ്. എന്നാൽ യഥാർത്ഥ കണക്ക് 15,720 ഏക്കർ എന്നതാണ്. 2007-ൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ സുപ്രീം കോടതിയെ അറിയിക്കാൻ സർക്കാർ ശ്രമിക്കും. വസ്തുതകൾ എല്ലാവരെയും ബോധ്യപ്പെടുത്താനാണ് യോഗം ചേർന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം കോടതിയിൽ തിരിച്ചടി നേരിട്ടാൽ ഇത് ഇടുക്കിയിലെ ജീവിത സാമ്പത്തിക സാഹചര്യങ്ങളെ ബാധിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.